അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, സോഷ്യൽ മീഡിയയിൽ ഇന്ന് ചർച്ചാ വിഷയമായിരിക്കുന്ന കെ എം മൗലവിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ചില പ്രബന്ധങ്ങളും ചില ഫേസ്ബുക്ക് പ്രചാരണങ്ങളും ഇതൊക്കെയാണ്, ഇതിനെപ്പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ കെ എം മൗലവിയെപ്പറ്റി അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് പറയാൻ പാടില്ലെന്നും അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക നേതാവായിരുന്നു എന്നൊക്കെ മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിൻ്റെ ആ ഉന്നത ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ചതുപോലെ മറ്റൊരു സംഘടനയും പ്രവർത്തിച്ചിട്ടില്ല. എനിക്ക് ഓർമ്മ വെച്ച കാലത്ത് എനിക്കറിയാം, ബഹുമാനപ്പെട്ട ഇ കെ അവർകൾ, ശംസുൽ ഉലമ ഇ കെ അവർകൾ ഒരു പ്രാവശ്യം ഒതായിൽ ഒരു സമ്മേളനം തൊണ്ണൂറ്റി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അവിടെ ഒരു സമ്മേളനം ഈ വെച്ചു. അത് മുടങ്ങി. എസ് എസ് എഫിൻ്റെ കീഴിൽ, അന്ന് എസ് എസ് എഫ് രണ്ടായിട്ടില്ല, ആ സമയത്ത് എസ് എസ് എഫിൻ്റെ കീഴിലൊരു സമ്മേളനം വെച്ചിരുന്നു. അത് മുടങ്ങുകയും അത് മുടങ്ങിയത് കാരണം അന്നേ ഈ ഗ്രൂപ്പായിട്ട് തിരിയാൻ തുടങ്ങുന്നൊരു സമയമാണ്, ഗ്രൂപ്പായി മാറിയിട്ടില്ലെങ്കിലും. അപ്പോൾ അന്നത്തെ രാഷ്ട്രീയക്കാർ അതിനെ മുടക്കുകയും അത് പിന്നെ സുന്നികളുടെ ജനബാഹുല്യം കൊണ്ട്, മുസ്ലിം ലീഗിലുള്ള ബഹു ജനബാഹുല്യം കൊണ്ട് അവിടുത്തെ എം എൽ എ ആയിരുന്ന അവിടുത്തെ ലീഗിൻ്റെ ഏറ്റവും വലിയ നേതാവ് ആ ഭാഗത്തൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ഓരോ സംഘടനകൾ, മുജാഹിദ് സംഘടനകളൊക്കെ പ്രവർത്തിക്കൽ. അപ്പം അദ്ദേഹത്തിൻ അദ്ദേഹത്തിന് സുന്നി പണ്ഡിതന്മാർ, സമസ്തയുടെ പണ്ഡിതന്മാർ, ഈ സമസ്തയുടെ പണ്ഡിതന്മാർ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം ലീഗിൻ്റെ ആളുകളായിരുന്നു. അങ്ങനെ അവർ സമ്മതം കൊടുക്കുകയും അങ്ങനെ E K Koottanad K V മുസ് കൂറ്റനാട് K K Hazrat ഒക്കെ വന്ന സമസ്തയുടെ എല്ലാ ഏകദേശം എല്ലാ പണ്ഡിതന്മാരും വന്ന ഒരു സമ്മേളനത്തിൽ ഇ കെ അവർകൾ അവിടെ നിന്ന് പ്രഖ്യാപിച്ചു, എന്ത്? ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്തയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സുന്നികളാണുള്ളത്. ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും സുന്നികൾ, തൊണ്ണ അധികം ആളുകളും മുസ്ലിമീങ്ങളാണുള്ളത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും സുന്നികളാണുള്ളത് ഈ മുസ്ലിങ്ങളിൽ.
ഈ മുസ്ലിം ലീഗിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ആരാണുള്ളത്? സുന്നികളാണുള്ളത്. ഒരു ശതമാനം മാത്രമാണ് ഈ മുജാഹിദുള്ളത്. വേണ്ടി വന്നാൽ അവരെ നമ്മളാണ് പുറത്താക്കൂലെന്ന് ശംസുൽ ഉലമ അന്ന് ചോദിച്ചത് ഇന്ന് പറഞ്ഞതുപോലെ ഞാൻ കേൾക്കാം. അപ്പം ജനങ്ങളൊക്കെ അത് തക്ബീർ ചൊല്ലിക്കൊണ്ട് സ്വീകരിക്കുക ചെയ്തത്. അങ്ങനെ ആ വേദിയിൽ വെച്ച് ലീഗിനെ പുകഴ്ത്തിക്കൊണ്ടും സുന്നിയെ പുകഴ്ത്തിക്കൊണ്ടും ആ മഹാന്മാരൊക്കെ പ്രസംഗിച്ചെങ്കിൽ അതിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോൾ ഇന്നും ലീഗിൽ പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഈ ഈ പണ്ഡിതന്മാർ ജനങ്ങളെ പറ്റിക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. എന്നാൽ നാട്ടിക മൂസ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാവ്യക്തിത്വം മൂപ്പര് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവലോടുകൂടെ സമസ്തയിലും പ്രവർത്തിച്ച ആളാണ്. ഇദ്ദേഹമൊക്കെ കെ എം മൗലവിനെ പറ്റിയും വക്കം മൗലവിനെ പറ്റിയൊക്കെ അന്ന് വേണ്ടുവോളം വിമർശിക്കുകയും അവരുടെ ഓരോ കാര്യങ്ങൾ ഖിലാഫത്തിലുണ്ടായപ്പോൾ മൂപ്പര ഭാഷയിൽ പറഞ്ഞാൽ ഓടൻ്റെ ഉള്ളിൽ കൂടെ മറ്റേ ഓവാലത്തിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് അവിടെ പൊന്തിയെന്നാണ് പറഞ്ഞില്ലേ നാട്ടിക മുസ്ലിയാരുടെ പ്രയോഗം. അങ്ങനെ അങ്ങനെ ലഹളൊക്കെ കെട്ടടങ്ങിയപ്പം പിന്നെന്താക്കി, പുതിയൊരു കീറാമുട്ടിയായിട്ട് വന്നതാണ് ഐക്യസംഘം. ഇങ്ങനെ മൂപ്പര് വിശദീകരിച്ച് പറഞ്ഞിട്ട് പോലും അദ്ദേഹം എന്തായിരുന്നു, അദ്ദേഹത്തിനൊന്നും ഈ സം ഈ മുസ്ലിം ലീഗിൽ നിന്നോ മറ്റൊരു വിമർശനമൊന്നും വന്നിട്ടില്ല. ഇപ്പം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ മുജാഹിദ് കൈയടക്കുകയാണ് ഓരോ കാര്യങ്ങളും. മുജാഹിദിന് എന്ത് ചെയ്യണം, വഹാബി പ്രസ്ഥാനത്തിന് ഇവിടെ എന്ത് ചെയ്യണം, ലീഗിലൂടെ വളരണം എന്നൊരു തോന്നലുണ്ട്. എന്നാൽ എന്നിട്ട് ഇപ്പം ഇതാ ചൊയലി മുസ്ലിമികളെ കാഫിറാക്കിയല്ലോ എന്നതുപോലെ തന്നെ കായക്കൊടി ഇപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളിവിടെ ഈ ലീഗിനെ പരാജയ പരാജയപ്പെടുത്താൻ സമസ്ത ആഹ്വാനം വരെ ചെയ്തിരുന്നു, എന്നിട്ട് എന്തുകൊണ്ട് വിജയിച്ചു എന്ന്. ഈ ഇപ്പോൾ എനിക്കൊരു കാര്യമാണ് പറയാനുള്ളത്. ഇങ്ങനത്തെ കളവ് പറയുന്ന ആളുകൾ ലീഗിനെ തെറ്റിച്ച് സമസ്ത അതിൽ നിന്ന് അകറ്റിയാൽ ഇവിടെ ലീഗ് പറയുന്നൊരു പാർട്ടി തന്നെ ഉണ്ടാവില്ല. ശംസുൽ ഉലമ പറഞ്ഞ പോലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും മുസ്ലിം ലീഗിലുള്ള ആളുകളാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലും സമസ്തൻ്റെ ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്കൊന്നല്ല വോട്ട് ചെയ്തത്. ഇല്ലാത്ത കളവ് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, കേരളത്തിലുള്ള മൊത്തം വഹാബികളെടുത്ത് നോക്കിയാൽ ഈ ലീഗിന് ഭൂരിപക്ഷം കിട്ടുന്ന അത്ര ആളുകളില്ല. മൊത്തത്തിൽ ഈ വഹാ മുജാഹിദ് എവിടെ ഉള്ളത്? ഒരു മുമ്പ് നമുക്കറിയാലോ, ഓരോ വെട്ടി ഏറ്റവും വലിയൊരു സമ്മേളനം നടത്തിയ പിലാത്തറയാണ്. ആ പിലാത്തറ സമ്മേളനത്തിൽ എല്ലാവരും യോജിച്ച് നടത്തി. അവിടെ തൊട്ടിലുകളൊക്കെ കെട്ടി അവിടെ ജനലക്ഷങ്ങൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടെന്താണ്, അവിടെ ആ കുറഞ്ഞ സ്ഥലത്ത് തന്നെ അവർ നിറക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെയും കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാണ്ട് തൊട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് എന്താ ഉള്ളത്? ഇവിടെ ലീഗിന് ഭൂരിപക്ഷം കിട്ടുന്ന അത്ര ആൾ പോലും ഇവിടെ കേരളത്തിലില്ല. ഇങ്ങനത്തെ ഇവരാണ് മുമ്പ് ഒരു ഒരു കഥ പറയലുണ്ട്, എന്ത് ഈ മൂർഖൻ പാമ്പ് കടിച്ചുകൊണ്ട് മയ്യത്ത് കൊണ്ടുപോകുമ്പം അവിടെയുള്ളൊരു ഞാഞ്ഞൂല് എര നീച്ചെന്ന് കണ്ട് പറഞ്ഞു, എന്ത് ഞങ്ങളുടെ വർഗത്തിനോട് കളിച്ച് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കട്ടോ എന്ന്. ഇതേ അവസ്ഥയാണ് ഇപ്പം മുജാഹിദ് പ്രസ്ഥാനം വഹാബികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലീഗിൻ്റെ കുത്തക അവരേറ്റെടുക്കുക, എന്നിട്ടെന്താണ് പറയുക, അവരാണ് ഇവിടെ വളർത്തിയത്, അവരാണ് ഇവിടെ എന്ത് എല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ചില കുറച്ച് ആളുകളും സുന്നി എന്ന പേരിൽ പ്രവർത്തിച്ചത് കൊണ്ടൊന്നും സുന്നിയാവുകയില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം എന്ത് ചെയ്തു, നമ്മൾ രാഷ്ട്രീയത്തിലൊക്കെ എല്ലാവരും ഒന്നാണെന്ന് കാണുന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ വിഷയങ്ങൾ എത്തുമ്പോൾ, ഒരു പൊതുവായ കാര്യങ്ങളെത്തുമ്പോൾ എല്ലാവരും യോജിക്കണം എന്ന് പറയാനും അതിന് ആഹ്വാനം ചെയ്യുന്ന ആൾക്കാരാണ് സമസ്തൻ്റെ ആളുകൾ. പക്ഷേ ഇങ് ഇതായിരിക്കലോടുകൂടെ മുജാഹിദ് പ്രസ്ഥാനം എന്താ അവിടെ ചെയ്യണത്? ഇവിടെ സംവാദം സംഘടിപ്പിക്കണ എന്തിനാണ്? സുന്നികൾ മുശ്രിക്കാണ്, കാഫറാണെന്ന് വരുത്തി തീർക്കാൻ. പിന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് കാഫർ ലീഗ് എന്ന് പറഞ്ഞ പോലെ. കാരണം എന്താണ്, തൊണ്ണൂറ് ശതമാനം സുന്നികളവിടെ. ഈ സുന്നികളെയാണ് ഇവർ കാഫറാക്കുന്നത്. ചൊയല് പറഞ്ഞ അവസ് അഭിപ്രായം ഉണ്ടല്ലോ, ചൊയല് പറഞ്ഞത് എന്താണ്, ഇവിടുത്തെ പള്ളികളൊക്കെ ഈ അമ്പലങ്ങളാണ്, അവിടെയുള്ള പള്ളി സുന്നി പള്ളികൾ അമ്പലങ്ങളാണെന്നും അവിടെയുള്ള ഖത്തീബന്മാർ അമ്പലത്തിലെ പൂജാരിമാരാണെന്നും പറഞ്ഞത് ഇവിടെ എന്തിനാണ് പറഞ്ഞത്? ഇവിടെയുള്ള അന്യമതസ്ഥരെ നിന്ദിക്കൽ മാത്രമല്ല അവിടെ വരുന്നത്, അന്യമതസ്ഥരെ നിന്ദിക്കലുണ്ട്. അവരിപ്പം പറയണം അവരെ ചാനലിൽ വന്നാണ്ട് ഈ മുസ്ലിമീങ്ങളും ഇവനും കാഫറാണെന്ന് പറയുന്നതിൽ ഇവരത്ഭുതപ്പെട്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാ മുജാഹിദുകളും പറയണത് പാണക്കാട് തങ്ങന്മാർ ഉറുക്കേരി എന്താണ് ഇവിടെ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ നേതാവാണ് എന്ത് ചെയ്തത്, സൗദി അറേബ്യയിൽ കൊണ്ടുപോയിട്ട് പ്രചരിപ്പിച്ചത് അദ്ദേഹത്തിന് തങ്ങളെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായപ്പം ലീഗിൻ്റെ ഇന്നത്തെ ഈ പന്തല്ലൂരിനെതിരെ പ്രസംഗിക്കുന്ന ഷാഫി ചാലിയം എവിടെയായിരുന്നു? ഇതിനെപ്പറ്റി ഇപ്പോഴൊന്നും എന്തേലും പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഷാഫി ചാലിയത്തിനെ വിമർശിക്കല്ല, ഞാനും ഷാഫി ചാലിയം തന്നെയാണ്, ഷാഫി ചാലിയവും അവരെ മുസ്ലിം ലീഗിൻ്റെ ആൾ തന്നെയാണ് ഞാനും. പക്ഷേ വിമർശനമല്ല, ഇങ്ങനൊരു മതപണ്ഡിത സംഘടനകളെ വിമർശിക്കുമ്പോൾ അവിടെയുള്ള എല്ലാ സുന്നി സംഘടനകളും ഒന്നാകും. അതോടുകൂടെ ഇവിടെയുള്ള ഭൂരിപക്ഷത്തിൻ്റെ കണക്ക് പോലും ഇല്ലാത്ത വഹാബികൾ, അതിൽ നേതാവായി നിങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടായിരിക്കാം, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ സുന്നികളാണ്, തൊണ്ണൂറ് ശതമാനം സുന്നികളാണ്. നമുക്ക് ഓരോ മഹല്ലിൽ നിങ്ങൾ ഓരോ മഹല്ലിൽ കണക്കെടുത്താലും നോക്കാം. അപ്പം നമ്മുടെ മഹല്ലിൽ എണ്ണിയാൽ ഒതായിൻ്റെ തൊട്ടടുത്ത മഹല്ലാണ് നമ്മളെ മഹല്ല്, എണ്ണിയാൽ നൂറ് ആൾ തികയില്ല, പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പാടെ കൂടി. എന്നാലും സുന്നികൾ എത്ര ഉണ്ട്? പതിനായിരക്കണക്കിന് ആളുകളാണ്. എന്നതുപോലെ എല്ലായിടത്തും ഈ മുജാഹിദ് പ്രസ്ഥാനം ഉള്ളോടാണ് ഒതായി എന്നപോലെ പുളിക്കൽ, അരീക്കോട് ഇങ്ങനെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. പിന്നുള്ളതൊക്കെ വിരലിലെണ്ണാവുന്ന ആൾക്കാരുള്ളത്. അപ്പോൾ ഈ ഭൂരിപക്ഷത്തിൻ്റെ അത്ര പോലുമില്ലാത്ത ഒരു ലീഗിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ അത്ര പോലുമില്ലാത്ത ആളുകളുടെ വോട്ട് കൊണ്ടാണ് ഇവിടെ ഇവിടെ ഇവർ ജയിക്കുന്നതെന്ന് പറഞ്ഞാൽ, മുമ്പ് ഈക്ക പറഞ്ഞ പോലെ വേണ്ടി വന്ന അവരെ ഞങ്ങളാണ് പുറത്താക്കൂല എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പ്രസംഗിച്ച് വളർത്തിയതാണ് ഇവിടെ മുസ്ലിം ലീഗിനൊക്കെ.
ഈ കെ വി മുഹമ്മദ് മുസ്ലിയാരും അതുപോലെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, ഇവരൊക്കെ എന്താണ് പണ്ഡിതന്മാർ. ഈ രണ്ടിലും ലീഗിലും സമസ്തയിലുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ലീഗിനവിടെ വളർത്തി ഇത്രയും ഉന്നതിയിലെത്തിയപ്പം ഇപ്പോഴെന്താണ് അതിനെപ്പറ്റി മിണ്ടാൻ പറ്റൂല, അടങ്ങി അവിടെ ഇരിക്കണം എന്നാണ് പറയുന്നത്. ഈ ഇങ്ങനെ അടങ്ങിയിരിക്കണം എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയോ, ഈ വലിയ വലിയ ഈ പണ്ഡിതന്മാരോടൊക്കെ അടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ ഇവരൊരൊറ്റ ആഹ്വാനം ചെയ്താൽ ഇവിടെ ലീഗൊന്നും അല്ലാതെ. എന്തുകൊണ്ടാണ് ആഹ്വാനം ചെയ്യാത്തത്? ഇവിടെ ലീഗിലൂടെ ലീഗ് എന്ന് പറയുന്നത് അവരെ ശരീരത്തിലൊക്കെ അലിഞ്ഞു ചേർന്ന്. കാരണം എന്താണ്, മുമ്പ് ഈ എ പി വിഭാഗത്തിനെ വിമർശിക്കാൻ വേണ്ടി കെ വി കൂറ്റനാട് മുസ്ലിയാരെ ഒക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കുട്ടികളെങ്ങാനും തട്ടിത്തടഞ്ഞ് സ്വർഗത്തിലേക്കങ്ങ് പോയാൽ ഫീഹി സിയാബ ഖിയാറു സുന്ദുസിമിൻ ഇസ്തബ്രക്കിൻ ഒക്കെ മക്കാൽ, സ്വർഗത്തിലുള്ളത് പച്ച പരവതാനിയാണുള്ളത്. ഈ പച്ച പരവതാനി കണ്ടിട്ട് അവർ പറയില്ലേ, ഈ പച്ചകളൊന്നും നമുക്ക് വേണ്ട, പച്ച സാള് നമുക്ക് വേണ്ട, അവിടുന്ന് പച്ച വസ്ത്രമായിരിക്കും ഉണ്ടാകുക എന്നാണ് പറഞ്ഞത്. അതൊന്നും നമുക്ക് വേണ്ട പറഞ്ഞാൽ അവിടുന്ന് അവർ മുദ്രാവാക്യം വിളിക്കൂലെന്ന് കെ വി പറഞ്ഞപ്പം അങ്ങേ പുറത്തുനിന്ന് അതിന് എന്ത് അതിന് മറുപടി പ്രസംഗം പിറ്റേ വിശദീകരണത്തിൽ അവിടെ സ്വർഗത്തിൽ ആഗ്രഹിച്ചൊക്കെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇങ്ങനെ ഇത്രത്തോളം ലീഗിനെ വളർത്താൻ വേണ്ടി ഇവിടെ കഠിനാധ്വാനം ചെയ്ത ഈ പണ്ഡിതന്മാരെ എന്താണ് നിലത്തിട്ട് ചവിട്ടി താത്തിയിട്ട് ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും കിട്ടൂല അവർക്ക്. ഉള്ള ഇസ്സത്ത് നഷ്ടപ്പെടും, സമൂഹത്തിൻ്റെ ഇസ്സത്ത് നഷ്ടപ്പെടുന്ന എഴുതിയിട്ടാണ് ഇതിനൊക്കെ പ്രതികരിക്കാത്തത്. സമസ്തയിൽപ്പെട്ട ആളുകൾ ഇതിന് പ്രതികരിക്കാത്ത എന്താണ്, സമൂഹം ഇനിയും ഛിന്ന ഭിന്നമാകരുത്. കാരണം ഇവിടെ എന്താണ് വർഗീയ ശക്തികൾ ഇവിടെ മുസ്ലിമീങ്ങളൊന്നായിട്ട് വിഴുങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടിയെങ്കിലും ഇതൊന്നും നിത്യമായ ആശ്വാസമല്ല. അപ്പം ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് സമൂഹം ഭിന്നിക്കാതെ ഇവിടെ സംഘട സംഘടനപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറന്ന് എല്ലാവരും യോജിച്ചു കണ്ട് എല്ലാവരും മുസ്ലിമായിട്ടെങ്കിലും കാണാൻ ഇവർ തയ്യാറാവണ്ടേ? അതില്ലല്ലോ. ഇവിടെ ഇവിടെ സംഭവം നടക്കണമൊക്കെ എന്താണ്, ഞങ്ങൾ മുശ്രിക്കുകളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് സുന്നികൾ. E P E K A P എന്ന് പറഞ്ഞത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണുള്ളത്. അതാ എന്ത് ചെയ്തിരുന്ന രണ്ടായ കാലത്ത് ഭയങ്കര ഗൗരവമായ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഒക്കെ മാറിയിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും കൂടി തിരികെ കയറ്റിയിട്ട് എന്താണ് അവർ മാർക്സിസ്റ്റ് പാർട്ടി അരിവാൾ സുന്നിയാണ്, ഇതും അരിവാൾ സുന്നിയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, ഈ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന അവരെ മജ്ജയിലും മാംസത്തിലൊക്കെ ഇണങ്ങിച്ചേർന്ന ആളുകൾ ഇവരെന്താണ് ഇവിടെ പടുത്തുണ്ടാക്കിയ ഒരു പ്രസ്ഥാനത്തിന് ഒന്നുമല്ലാതാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ജൂതായുസ് പണിയെടുക്കുന്ന വഹാബികളെ കരുതിയിരിക്കണമെന്നും എല്ലാവരും മുസ്ലിമായിട്ട് കാണാനെങ്കിലും അവരെ ഈ മുസ്ലിങ്ങളായിട്ട് അംഗീകരിക്കാൻ വേണ്ടിയെങ്കിലും തയ്യാറാകണമെന്നും എൻ്റെ പാർട്ടിയായ മുസ്ലിം ലീഗിൽപ്പെട്ട ആളുകളോടും അല്ലാത്തവരോടും ഞാനതിന് ആഹ്വാനം ചെയ്യാൻ നമ്മളൊരു നേതാവോ ഒരു ആരുമല്ല, ഒരു പുൽക്കൊടിയല്ല. നമ്മളിപ്പോൾ കണ്ടത് ആരും പറയാത്തപ്പോൾ എന്താണ് നമുക്ക് നമ്മൾ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമ്മൾ ബോധ്യ നമുക്ക് ബോധ്യപ്പെടണം. ഇതെനിക്ക് പറയാനുള്ളത്.
നമുക്കിപ്പോൾ ഒരാളോട് ആഹ്വാനം ചെയ്യാൻ നമ്മളൊരു പണ്ഡിതനോ അല്ലെങ്കിൽ ഒരു അറിവുള്ള ആളോ അല്ല, എന്നാലും ഇതിൻ്റെ സത്യാവസ്ഥകൾ നിങ്ങളെപ്പോലെ എനിക്കും അറിയാം. അത് മാത്രം ഇതിൽ പറഞ്ഞു എന്ന് മാത്രം. കാരണം എന്താണ്, എല്ലാവർക്കും ഇത് പറയാൻ പറ്റൂലല്ലോ. കാരണം എന്താണ്, ഒരു ജോലിയിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ മദ്രസ ജോലിയിലൊക്കെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഓരോ ഉടനെ എന്താക്കും, പിരിച്ച് വിടും. ഒരാൾ ഒരു റഷീദ് ദാരിമി പറഞ്ഞ എൻ്റെ ഒരു സഹോദരന് മദ്രസ അന്വേഷിച്ച് പോയപ്പം അവിടുന്ന് പറഞ്ഞു വെച്ച്, നിങ്ങൾ ജിഫിരിൻ തങ്ങൾ അംഗീകരിക്കണ ആളോ ലീഗിന് അംഗീകരിക്കണ ആളോ എന്ന് ചോദിച്ചാലോ. അപ്പോൾ മൂപ്പര് പറഞ്ഞു രണ്ടിനെ അംഗീകരിക്കണ ആളാണ് എന്ന് പറഞ്ഞാണ്. രണ്ടാളെയും രണ്ടും. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് ഇവിടെ പണിയില്ല എന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ കുറേ സാഹചര്യങ്ങൾ. ഇതൊക്കെ എന്താണെന്ന് മുമ്പത്തെ ഒരവസ്ഥ നമുക്ക് നോക്കുകയാണെങ്കിൽ, രണ്ട് ഗ്രൂപ്പായി പിരിഞ്ഞ അന്നത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ളത് ബുദ്ധിയുള്ളവർക്ക് ഇഷാറ മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.